Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് നമ്മളുടെ കൂട്ടുകാരുടെ കൂടെ അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയുടെ കൂടെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ രണ്ട് തരത്തിൽ നമുക്കിരിക്കാം. ഞാൻ ഈ പറഞ്ഞ ബന്ധങ്ങളിൽ ചില ഇടങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് വിശ്വസിച്ച് നമ്മൾ ഒരുപാട് അവരുടെ മേലിൽ വിശ്വാസം അർപ്പിച്ച് കഴിയുമ്പം നമുക്ക് അവരുടെ മേലിലൊരു സംശയം തോന്നാറില്ല, ആരോടായാലും അല്ലേ. നമ്മളൊരു വ്യക്തി ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ പൂർണ്ണമായിട്ട് അവരിലങ്ങ് വിശ്വാസം അർപ്പിക്കും. ആ പൂർണ്ണമായിട്ട് ആ വിശ്വാസം അർപ്പിക്കുന്ന സമയത്ത് അവർ നമ്മളെ ചതിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വേദന തോന്നാറുണ്ട് അല്ലേ. ആ വേദന തോന്നുന്ന സമയത്ത് നമുക്ക് ശരി, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു സങ്കടം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു, ഞാൻ അവരെ എത്രത്തോളം വിശ്വസിച്ചത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത്, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ കുറച്ച് അകലം പാലിച്ച് നിൽക്കാം എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അകലം പാലിക്കാം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിഡ്ഢികളായിട്ട് അവരുടെ കൂടെ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ ആ ശരി പോട്ടെന്ന് വിചാരിച്ച് പിന്നെ അവരുടെ അടുത്ത് തന്നെ നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അതിനകത്ത് പരാജയം ഉണ്ടാവും. പിന്നെ വേറൊരു തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ, ഇവർ നമ്മളെ ചതിച്ചു എന്ന് നമ്മൾ അറിഞ്ഞാലും നമ്മൾ വിഡ്ഢിയാണെന്ന് അവർ കരുതുമ്പോഴും നമ്മൾ വിഡ്ഢിയല്ലെന്ന് അവരുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ അവരുടെ മുന്നിൽ നമ്മൾ വിഡ്ഢിയല്ലെന്ന് തെളിയിച്ചു കൊടുക്കണം. അതെങ്ങനെ സാധിക്കും നമുക്ക്? സിമ്പിളാണ്. അവരുടെ അടുത്ത് നമ്മൾ വലിയ അകലമൊന്നും പാലിക്കാതെ എന്നും പോകുന്നത് പോലൊക്കെ പോവുക. പക്ഷേങ്കിൽ നമ്മുടെ മനസ്സിനകത്ത് എപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ച ആ ഒരു ഇൻസിഡൻറ്റ് നമ്മൾ മറക്കാതിരിക്കുക. അത് നമ്മൾ മറക്കാതെ നമ്മുടെ ജീവിതത്തിൽ അതിനെ ഒരു മുതൽക്കൂട്ടായിട്ട് നമ്മൾ കൊണ്ടു നടക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊരു മുതൽക്കൂട്ടായിട്ട് കൊണ്ടു നടന്നെങ്കിലേ നമ്മളെ ഈ വിഡ്ഢികളെന്ന് പറഞ്ഞവരുടെ മുന്നിൽ നമുക്കൊന്ന് ഉയർന്ന് ജീവിച്ച് കാണിക്കാൻ സാധിക്കത്തുള്ളൂ. അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇല്ലെന്നുണ്ടെങ്കിൽ, നമുക്ക് ആ ഒരു തീ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ മുന്നിൽ ജയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവരുടെ മുന്നിൽ അതേപോലെ അവരുടെ കൂടെ അങ്ങ് നിന്നിട്ട് വിഡ്ഢിവേഷം അഭിനയിച്ചങ്ങ് പോവുക. അഭിനയിച്ചങ്ങ് പോയി കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ സക്സസ് ആയി കഴിയുമ്പം അവരുടെ മുന്നിൽ അവർ ആശ്ചര്യപ്പെടുന്ന രീതിയിലുള്ള വളർച്ചയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. മുന്നേറണമെന്ന്, കഷ്ടപ്പെട്ടാലും ദുരിതം അനുഭവിച്ചാലും പ്രയാസം അനുഭവിച്ചാലും ജയിക്കണമെന്ന്, നമ്മളെ തകർക്കാൻ നോക്കുന്നവരെ തള്ളി മാറ്റി മുന്നോട്ട് ജയിക്കണം. ഞാൻ അതാണ് എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു സക്സസ്സിൽ എത്തണമെന്ന് നമ്മുടെ മനസ്സ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് തടസ്സം നിൽക്കുന്നവരാരായാലും ശരി തള്ളി മാറ്റിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്കൊരു ഗോളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഞാനിത് നേടും എന്നുള്ളൊരു ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു തീയുണ്ട്. ആ തീ അണയ്ക്കാൻ നോക്കുന്ന ആരെയും കൂടെ നിർത്തരുത്. അകറ്റി നിർത്തിയിട്ട് മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കണം. കഷ്ടപ്പെടണമെന്ന്, കഷ്ടപ്പെട്ട് പ്രയാസം അനുഭവിച്ചാലും കുഴപ്പമില്ല, സക്സസ് ഉണ്ടാവും എന്നുള്ളൊരു ഉൾപ്രതീക്ഷ ഉണ്ടാവണം നമ്മുടെ ജീവിതത്തിൽ. എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ഫലം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കും എന്നുള്ളൊരു ഉൾബോധം നമുക്കുണ്ടാവണം. നമുക്ക് അങ്ങനത്തെ ഒരു ഉൾബോധം ഉണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് സക്സസ് ആവാൻ സാധിക്കുമെന്ന്.
കാരണം വെച്ച് കഴിഞ്ഞാലെ കൊണ്ട് സക്സസ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ അത്ര എളുപ്പത്തിലൊന്നും കിട്ടുന്നതല്ല, ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലേ പറ്റത്തുള്ളൂ. പക്ഷേങ്കിൽ നമ്മുടെ മനസ്സ് ഒന്ന് ഉറപ്പുള്ളതായിരിക്കണം. എന്തെങ്കിലും ചെറിയ ചെറിയ പ്രതികൂലങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതെന്നെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാവാതിരിക്കുക. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റാതാവും. അതുകൊണ്ട് അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ എന്നാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് കോടികൾ സമ്പാദിക്കുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ വലിയ വലിയ ബ്രാൻഡഡ് കാർ മേടിക്കുന്നതോ ഇതൊന്നും അല്ലെന്ന ലൈഫിൽ സന്തോഷം തരുന്നതെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ വേണം കേട്ടോ. സമ്പത്തിന് സമ്പത്ത് വേണം, പണത്തിന് പണം വേണം, അതെല്ലാം ശരി തന്നെ, അല്ലെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ കൂടി നമ്മളുടെ പരിമിതിക്ക് നമുക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ടുള്ളത് മതി. അല്ല ഒരുപാടങ്ങ് സമ്പാദിച്ച് കൂട്ടണമെന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവാതിരിക്കുക. നമുക്ക് കുറച്ചേ ഉള്ളൂ, ആ ഉള്ളതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തിയിട്ട് നമ്മുടെ ജീവിതത്തിൽ സുഖത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക. അതിനകത്ത് മെയിനായിട്ട് നമ്മുടെ ജീവിതത്തിൽ പണം ഇല്ലെങ്കിലും എന്തില്ലെങ്കിലും മനസ്സമാധാനം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ജീവിതത്തിൽ എന്തോ ഒരു സന്തോഷമാണെന്നറിയാമോ. രാത്രിയിൽ കട്ടിലിലോട്ട് കിടന്നാൽ അന്നേരം നമ്മൾ ഉറങ്ങിയിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ കിടന്നു കഴിയുമ്പോൾ പല ആലോചനകൾ നമ്മുടെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, പല ചിന്തകൾ കൊണ്ട് നമ്മുടെ ഉറക്കം കളയാൻ പാടില്ല. അങ്ങനെ ആവുന്ന സമയത്താണ് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയ ഒരു വ്യക്തി ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ പണക്കാരൻ നമ്മളാന്ന് ഞാൻ പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്രയോ പേര് കുറേ പണം സമ്പാദിച്ച് ജീവിതത്തിൽ ഒന്നും നേടാൻ സാധിക്കാതെ എത്രയോ പേരുണ്ടെന്നറിയാമോ. മക്കളെ നന്നായിട്ട് പഠിപ്പിച്ച് അവർ വലിയ നിലയിലെത്തി, അവർ വിദേശങ്ങളിലേക്ക് പോയി അവസാനം വാർദ്ധക്യത്തിലെത്തുമ്പം കുറേ പണവും സ്വത്തും സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെന്നല്ലാതെ മക്കൾക്ക് ആ സമ്പാദ്യം വേണ്ട, മക്കൾക്ക് പണവും വേണ്ട സമ്പാദ്യവും വേണ്ട, അവരവരുടെ പാട്ടിന് അവർ പോവും. അവസാനം ഈ പണത്തെ സമ്പത്തിനെ നോക്കി വെറുതെ ജീവിക്കാന്നല്ലാതെ ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. നമ്മുടെ വാർദ്ധക്യം അങ്ങനെ ആയി തീരാതിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാടങ്ങ് സ്വത്ത് സമ്പാദിച്ചില്ലെങ്കിലും ജീവിതത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്തിട്ട് നമുക്ക് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിഞ്ഞാൽ, മറ്റുള്ളവരോട് സന്തോഷത്തോടെ ഇടപെട്ട് മറ്റുള്ളവരെ കുറിച്ചിട്ട് ഒരു ദോഷം നിരൂപിക്കാതെ മറ്റുള്ളവർക്കൊരു ദോഷം ചെയ്യാതൊക്കെ നമ്മൾ ഈ ഭൂമി ജീവിക്കാമെങ്കിൽ ഉണ്ടല്ലോ ജീവിതത്തിൽ അതിലും വലിയ സ്വർഗം വേറൊന്നുമില്ലെന്ന്. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരല്പം മനസ്സമാധാനം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയണം, സമാധാനമായിട്ടൊരല്പം ആഹാരം കഴിക്കാൻ കഴിയണം. ഇതൊക്കെയാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പണം വേണ്ടെന്നോ സ്വത്ത് വേണ്ടെന്നോ ഒന്നുമല്ല പറയുന്നത്, അതിനും മുകളിലുള്ള കാര്യങ്ങളാണിത് പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പണവും സ്വത്തും മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അതിൻ്റെ കൂടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.